ഞാനേ ഒരു കിലോ നാരങ്ങ വാങ്ങിയായിരുന്നേ. ഇപ്പോഴത്തെ നാരങ്ങയെല്ലാം എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. പച്ച നിറത്തിലുള്ള നാരങ്ങയെ കിട്ടത്തുള്ളൂ അല്ലേ? നല്ലവണ്ണം പഴുത്ത മഞ്ഞ നിറത്തിലുള്ള നാരങ്ങ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഏത് കടയിൽ പോയാലും നമുക്ക് ഈ പച്ച നിറത്തിലുള്ള നാരങ്ങയാണ് കിട്ടുന്നത്. അത് തോട് പച്ച നിറത്തിലായിരിക്കും. അപ്പോൾ ഈ തോട് മഞ്ഞ നിറത്തിലാകാനായിട്ട് ഞാനൊരു വിദ്യ പറഞ്ഞുതരാം, നിങ്ങൾ കണ്ടോളണേ. പിന്നെ വേറെ കെമിക്കലോ ഒന്നും ചേർക്കുന്നതല്ല. ഇത് നല്ലവണ്ണം നാരങ്ങ നല്ലവണ്ണം കഴുകിയിട്ട് ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. ഞാനൊരു ചീനച്ചട്ടിയിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. ഞാനൊരെണ്ണം എടുത്ത് ഒന്ന് മുറിച്ച് നോക്കി, കയ്പുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മുറിച്ചതാണ്. അപ്പോൾ ചെറിയ കയ്പുണ്ട് കേട്ടോ. അതിൻ്റെ ജ്യൂസ് എടുത്തപ്പോൾ നല്ല കയ്പുണ്ട്. അപ്പോൾ ഞാനതങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി വെള്ളം, ഇതാ എല്ലാം പച്ച നിറത്തിലുള്ള നാരങ്ങയാണ് കിട്ടിയത്. മഞ്ഞ നിറം ഒരു നാലോ അഞ്ചോ എണ്ണം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നല്ല പച്ച നിറത്തിലുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ പച്ച നിറം മാറ്റാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ ഇച്ചിരി വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. നല്ലവണ്ണം വെട്ടി തിളയ്ക്കണം കേട്ടോ. വെള്ളം നല്ലവണ്ണം വെട്ടി തിളയ്ക്കണമെങ്കിൽ മാത്രമേ നമുക്ക് ഇത് പറ്റത്തുള്ളൂ. ഇങ്ങനെ തിളച്ചാൽ പോരാ, ഇനി നല്ലവണ്ണം തിളയ്ക്കണം. അത് തിളയ്ക്കുന്ന സമയത്ത് കുറച്ച് കല്ലുപ്പ് ഒന്ന് ഈ നാരങ്ങയിലോട്ട് ഒന്ന് വിതറിയിടാം. പൊടിയുപ്പായാലും കുഴപ്പമില്ല, പക്ഷേ എഫക്റ്റ് കല്ലുപ്പിനാണ്. കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. ഇതാ വെള്ളം നല്ലവണ്ണം വെട്ടി തിളച്ചിട്ടുണ്ട്. അതേപടി തന്നെ എടുത്ത് ഈ നാരങ്ങയിലോട്ടൊന്ന് ഒഴിക്കാം. വെള്ളം തണുക്കാനൊന്നും പാടില്ല. നല്ല ചൂടോടുകൂടി തന്നെ ഈ നാരങ്ങയിലോട്ടൊന്ന് ഒഴിക്കാം. എന്നിട്ട് ഇതൊന്ന് തണുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അടച്ചു വയ്ക്കുകയോ ഒന്നും വേണ്ട, വെറുതെ ഇങ്ങനെ തുറന്ന് വെച്ചിരുന്നാൽ മതി. പാത്രത്തിൽ ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് കഴിയുമ്പോൾ തന്നെ നാരങ്ങയ്ക്ക് നല്ലൊരു നിറവ്യത്യാസം വരും. ഇതാ നോക്കണേ, നല്ല എല്ലാ നാരങ്ങയും നല്ല മഞ്ഞ നിറത്തിൽ കിട്ടും. ഇതാ കണ്ടോ, ആ പച്ചപ്പെല്ലാം മാറിയിട്ട് നാരങ്ങയെല്ലാം നല്ല മഞ്ഞ നിറത്തിലായിട്ടുണ്ട്. ഇതാ കണ്ടോ, ഒന്നുപോലും പച്ച നിറത്തിലുള്ള നാരങ്ങയില്ല. അപ്പോൾ ഉപ്പ് മാത്രമാണ്, ഉപ്പും ചൂടുവെള്ളവും മാത്രമാണ് നമ്മൾ ഇതിൽ ഒഴിച്ചതല്ലാതെ വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഇനി ഇതിനെ ഒരു നല്ലവണ്ണം തണുത്തിട്ടുണ്ട്, അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അതിൻ്റെ വെള്ളമെല്ലാം വാർത്ത് കളയുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. വെള്ളമെല്ലാം ഒന്ന് വാർന്നു പോകണം. ഇത് കാരണം നാരങ്ങ വെന്തിട്ടില്ല. ഇനി നമുക്ക് ഒന്നേന്ന് നാരങ്ങ വേവിച്ചെടുക്കാം. ഇത് തൊലിഭാഗത്തെ നിറം മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഇനി നമുക്ക് നല്ലവണ്ണം നാരങ്ങ എല്ലാം ഈ വെള്ളം പോകുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് തുടച്ചെടുക്കണം. നല്ലൊരു ഉണങ്ങിയ തുണി കൊണ്ടിട്ട് എല്ലാം നല്ലവണ്ണം ഒന്ന് തുടച്ചെടുക്കാം. ഇതാണ്ടോ, എല്ലാ നാരങ്ങയും നല്ല മഞ്ഞ നിറത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാരങ്ങയുടെ നിറം മാറുന്നതിന് വേണ്ടിയുള്ള വിദ്യ നിങ്ങൾക്കറിയാലോ, ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉപ്പ് മാത്രം ഇട്ടാൽ മതി, നല്ലവണ്ണം നാരങ്ങ മഞ്ഞ നിറത്തിൽ നമുക്ക് കിട്ടും. ഇനി ഇതിനെ ഒന്ന് തുടച്ച് എല്ലാം ദാ എല്ലാം ഞാൻ നല്ലവണ്ണം തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒന്നേന്ന് വേവിച്ചെടുക്കണം. ഒരു ഇഡലി കുട്ടുവത്തിനകത്ത് ഈ നാരങ്ങയെല്ലാം ദാ ഞാൻ പറക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലവണ്ണം ആവി കയറ്റി എടുക്കാം. ദാ ഇഡലി കുട്ടത്തിലോട്ട് ഒന്ന് പറക്കിയിടാം.
ഞാൻ അടിയിൽ വെള്ളം വച്ചിട്ടുണ്ട്, അതിൻ്റെ പുറത്ത് തട്ടും വെച്ചിട്ടുണ്ട്. ഇതൊന്ന് എല്ലാം നിറച്ച് വച്ചിട്ട് ഒന്ന് നല്ലവണ്ണം ആവി കയറ്റി എടുക്കാം. അടച്ചു വെച്ചിട്ട് നല്ല ആവി കയറ്റിയാലേ അത് വേവത്തുള്ളൂ. ഒരു അഞ്ച് ആറ് മിനിറ്റ് വരെ ഇതൊന്ന് വേവിക്കണമെങ്കിലേ അത് നല്ലവണ്ണം വെന്ത് കിട്ടുള്ളൂ. ഇതാ കണ്ടോ, നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. നല്ല വെന്തിട്ടുണ്ട് കണ്ടോ, ചെറുതായിട്ട് എടുക്കാം. അതാണ്ടോ ഇപ്പോഴാണ് നാരങ്ങ നല്ലവണ്ണം വെന്ത് കിട്ടിയത്. ഈ ഇങ്ങനെ നമ്മൾ നാരങ്ങ തൊടുമ്പോൾ നല്ല പിതുങ്ങി വരുന്ന ആ സമയം, അപ്പോഴാണ് നാരങ്ങ നല്ല വെന്ത് കിട്ടിയെന്ന് നമ്മൾ അറിയുന്നത്. ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കട്ട് ചെയ്തെടുക്കാം. ഒരു നാരങ്ങ തന്നെ അഞ്ചോ ആറോ ഏഴോ എട്ടോ എങ്ങനെ വേണോ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് കയ്പ്പൊക്കെ ഒരുവിധമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ കയ്പ്പൊന്നുമില്ല. ഇനി ഇതിൽ കുറച്ച് കല്ലുപ്പ്, അതുപോലെ കല്ലുപ്പ് ഞാൻ കൂടുതലും കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കല്ലുപ്പ് ഒന്നിടാം, കൂടുതൽ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടെടുത്ത് കറി വയ്ക്കാനായിട്ട് തുടങ്ങാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പി വെച്ചിട്ട് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മൾ നാരങ്ങ വയ്ക്കുമ്പോൾ ഒന്നുകിൽ ഇരുമ്പ് ചട്ടി, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മൺചട്ടി, അല്ലാതെ അലൂമിനിയം സ്റ്റീൽ മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. നാരങ്ങ ആസിഡ് ഉള്ളതാണ്, അതുകൊണ്ട് ഇരുമ്പ് കുഴപ്പമില്ല, പക്ഷേ സ്റ്റീല്, അലൂമിനിയം ഇതെല്ലാം നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഏറ്റവും നല്ലത് മൺചട്ടിയാണ്. ഞാൻ മൺചട്ടിയിലാണ് നാരങ്ങ അച്ചാർ വയ്ക്കുന്നത് കേട്ടോ. ആദ്യം കടുകിട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടി വരട്ടെ. ആ പൊട്ടി വരുന്ന സമയം കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഞാനൊന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. നീളത്തിന് എങ്ങനെ വേണോ അറിയാം, കുനുകുനാന്ന് വേണമെങ്കിൽ അങ്ങനെ അരിയാം, അല്ല നീളത്തിൽ വേണമെങ്കിൽ അരിയാം, എങ്ങനെ വേണോ അരിയാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അരിഞ്ഞെടുക്കാം. ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മതി. ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് നിറം മാറ, അതായത് അതിൻ്റെ പച്ച മണം, പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ സമയം ഒരു മൂന്ന് നാല് പച്ചമുളക് ഒന്ന് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇതിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം ഇതിൻ്റെ ഒന്ന് പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി. പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയം നമുക്ക് വരട്ടേണ്ട ആവശ്യമില്ല. പച്ചമുളക് കൂടെ ഇതിലോട്ട് ഇട്ടിട്ട് ഒന്ന് വരട്ടിയെടുക്കാം. ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡ് ഒന്ന് വരട്ടിയാൽ മതി. അപ്പോഴേക്കും പച്ച മുളകെല്ലാം നല്ലവണ്ണം റെഡിയായി കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് അരിഞ്ഞു വെച്ചിരുന്ന നാരങ്ങ ഇതിലോട്ട് കുറേശ്ശെ ഒന്നിട്ട് കൊടുക്കണം. ഇതാണ്ടോ, ഈ നിറം ആയാൽ മതി. ഇനി കൂടുതൽ കറ ബ്രൗൺ കളർ ഒന്നും ആവേണ്ട ആവശ്യമില്ല. അതാ ഇത്രയായാൽ മതി.
നല്ലെണ്ണയിൽ തന്നെ, മാക്സിമം നല്ലെണ്ണയിൽ തന്നെ നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ നോക്കണം. വെളിച്ചെണ്ണ ഉപയോഗിക്കാം, പക്ഷേ വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ കുറച്ച് കൂടുതൽ ദിവസം ഇരിക്കത്തില്ല, അതുകൊണ്ടാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് മുളക് പൊടി ഇതിലോട്ട് ഒന്നിടാം. ഞാൻ ഒരു അഞ്ച് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞിട്ടാണ് നാരങ്ങ ഇടേണ്ടത് കേട്ടോ, ഞാൻ വിട്ടുപോയി. ആദ്യം ഞാൻ പറഞ്ഞത് നാരങ്ങ ഇടണം എന്നാണ്. അല്ല, ആദ്യം മുളക് ഇട്ടതിന് ശേഷം വേണം നാരങ്ങ ഇടാൻ. കാരണം നാരങ്ങ ഏകദേശം വെന്തിരിക്കുവാണ്. അപ്പോൾ ഇനി ഒരു അഞ്ച് മിനിറ്റത്തെ പണി കൊണ്ട് നമ്മുടെ നാരങ്ങ അച്ചാറെല്ലാം റെഡിയാവും. ഇനി കായപ്പൊടി ഇടാം. കായപ്പൊടി ഇച്ചിരി കൂടുതലിടാം കേട്ടോ. കട്ടക്കായമാണെന്നുണ്ടെങ്കിൽ അത് പൊടിച്ചിടാം. ഇത് ഞാനിപ്പം പൊടിയാണ് എടുത്തിട്ടുള്ളത്. കായം നല്ല കായത്തിൻ്റെ മണം നമുക്കുണ്ടായിരിക്കണം, എങ്കിലേ അച്ചാറിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇത്രയും ഒരുപാട് കരിഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല. എന്നാലും മുളകിൻ്റെയും ഈ മഞ്ഞൾ ഇതിൻ്റെ എല്ലാം പച്ച മണം ഒന്ന് മാറുന്നത് വരെ നമ്മൾ വഴറ്റി വഴറ്റിക്കൊണ്ടിരിക്കണം. ഇനി നാരങ്ങ ഇതിലോട്ടൊന്നിടാം. വേറെ ഒരുപാട് സാധനങ്ങളൊന്നും നമ്മൾ ഈ നാരങ്ങ അച്ചാറിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് കൂടെ ഇടാം. നാരങ്ങയ്ക്ക് നല്ലവണ്ണം ഉപ്പുണ്ടെങ്കിലേ അതിൻ്റെ കയ്പും പുളിപ്പും ഒക്കെ ബാലൻസ് ചെയ്ത് നിൽക്കത്തുള്ളൂ. അച്ചാർ ഐറ്റത്തിൽ ഏറ്റവും കൂടുതൽ ഉപ്പ് ചേരുന്നത് നാരങ്ങയിലാണ്. അതുകൊണ്ടാണ് ബി പി ഉള്ളവർ അധികം നാരങ്ങ അച്ചാർ കഴിക്കല്ലേ എന്ന് പറയുന്നത് അല്ലേ. മാങ്ങയിലൊക്കെ കുറച്ച് ചേരുള്ളൂ, പക്ഷേ ഏറ്റവും കൂടുതൽ ഉപ്പ് ചേരുന്നത് ഈ നാരങ്ങ അച്ചാറിലാണ്. ഇതാ നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. കായപ്പൊടിയും എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് കുറച്ചുകൂടെ ഇടാം. ഞാൻ പറഞ്ഞില്ലേ ഉപ്പാണ് ഇതിനെല്ലാത്തിനും മെയിൻ. ഞാൻ നോക്കിയപ്പോൾ ഒട്ടും ഉപ്പ് ഒട്ടും ആയിട്ടില്ല. നമ്മൾ ആദ്യം നാരങ്ങ ആവി നിറം മാറുന്നതിന് വേണ്ടി ഉപ്പിട്ടതൊന്നും ഇതിൽ ഉപ്പ് പിടിക്കത്തില്ല, കാരണം അതിൻ്റെ നിറം മാത്രമേ മാറി വരത്തുള്ളൂ. ഇതൊന്ന് നല്ലവണ്ണം കിടന്ന് ഒന്ന് മിക്സ് ആവട്ടെ. നല്ല ലോ ഫ്ലെയിമിൽ വച്ചാൽ മതി, ഒരുപാട് തീയൊന്നും കയറ്റരുത്. എങ്കിൽ ചട്ടി ആയതുകൊണ്ട് അടിയിൽ കരിയും, കരിഞ്ഞു പോയ ഒരു പുകയുടെ ചുവ വരും. പിന്നെ നാരങ്ങയുടെ ടേസ്റ്റ് ആകെ ഒന്ന് മാറും. അപ്പോൾ ഒന്ന് അടച്ചിടാം. അടച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ നാരങ്ങയെല്ലാം നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല വെന്ത് ചേർന്ന് വരുന്നുണ്ട്. ഈ നാരങ്ങയുടെ തോടൊക്കെ നല്ലവണ്ണം വെന്ത് കിട്ടണം, എന്നാൽ മാത്രമേ നമുക്ക് നാരങ്ങയ്ക്കൊരു ടേസ്റ്റ് വരത്തുള്ളൂ, കയ്പുമൊക്കെ മാറത്തുള്ളൂ. വേവ് കുറയുന്നത് കൊണ്ടാണ് നമുക്ക് നാരങ്ങ കൂടുതലും കയ്പ് അനുഭവപ്പെടുന്നത്. ഇതാ കണ്ടോ, ഇപ്പം ഇനി അടുത്ത് ചേർക്കേണ്ടത് മുളക് പൊടിച്ചു വെച്ചതാണ്. ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വറുത്ത മുളക് ഒരു പത്ത് മുളക് ഞാനൊന്ന് വറുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. അതുകൂടെ ഇടും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ മുളക് പൊടി മാത്രമല്ല, നമ്മുടെ മുളക് പൊടി ഒരുപാട് പൊടിക്കേണ്ട, ചെറിയ ഒരു തരി ഉണ്ടായിരിക്കണം. എങ്കിൽ എങ്കിലാണ് ഈ നാരങ്ങ കാണാനൊരു ഭംഗിയും ടേസ്റ്റും അങ്ങനെ തന്നെ. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നാരങ്ങ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഇതിൻ്റെ കയ്പും പുളിപ്പും ഉപ്പുമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ശർക്കര കൂടെ ഒന്ന് ചെത്തി ഇട്ട് കൊടുക്കാം. ഞാനിത് നല്ല മണ്ണും കല്ലും ഒന്നും ഇല്ലാത്ത ശർക്കരയാണ്, അത് നോക്കിക്കൊള്ളണം. ശർക്കര ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കല്ലോ മണ്ണോ ഉള്ള ശർക്കരയാണെങ്കിൽ ഇടരുത്. പകരം പഞ്ചസാര ഉപയോഗിക്കാം. അല്ലാതെ കപ്പി പാനി, ഈ ശർക്കര പാനി ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഇതിലൊന്നും ഒട്ടും ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം എങ്കിൽ നമുക്കിത് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് കുറച്ച് ദിവസം നമുക്ക് സൂക്ഷിക്കാനുള്ളതാണ്. അതുകൊണ്ട് പഞ്ചസാര ഇടാം ആവശ്യത്തിന്. ഇതാ നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടെ അതൊന്ന് കിടന്നോട്ടെ. അതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. ഇപ്പം മനസ്സിലായില്ലേ? നല്ലവണ്ണം മഞ്ഞ നാരങ്ങ നമ്മൾ വെച്ചതുപോലെ തന്നെ ഒരു പച്ചയുടെ ഒരു നിറം പോലും ഇല്ലാതെ കണ്ടോ നാരങ്ങ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല വെന്തിട്ടുമുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് ഈന്തപ്പഴം കൂടെയാണ്. ഞാനൊരു നൂറ് ഗ്രാം ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കീറി എടുത്തിട്ടുണ്ട്. കുരുവില്ലാത്ത ഈന്തപ്പഴമാണ് ഞാൻ വാങ്ങിയത്. ഇതുകൂടെ ഇതിലൊന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ കണ്ടോ പച്ച നാരങ്ങ. എല്ലാവരും വിചാരിക്കും പച്ച നാരങ്ങ കറി വയ്ക്കാൻ കൊള്ളത്തില്ല എന്ന്. ഒരു കുഴപ്പവുമില്ല. പച്ച നാരങ്ങ ഇതാ ഇത്രയും സാധനങ്ങളും കൂടെ ചേർത്ത് വെച്ചാൽ ഒരല്പം പോലും കയ്പോ ഒന്നും വരത്തില്ല. അടിപൊളിയായിട്ട് നാരങ്ങ ഉണ്ടാക്കാം. അപ്പം നിങ്ങളും ഇതുപോലെ നാരങ്ങ ഉണ്ടാക്കുക. പച്ച നാരങ്ങ കിട്ടി എന്ന് പറഞ്ഞ് അച്ചാർ ഉണ്ടാക്കാതെ ഇരിക്കണ്ട. ഈ രീതിയിൽ ഇത്രയും സാധനങ്ങൾ ചേർത്ത് അച്ചാറുണ്ടാക്കിയാൽ അടിപൊളി അച്ചാർ നമുക്ക് കിട്ടും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബായ്.